പെടയ്ക്കണ മീൻ കണ്ടോ, ഇതാണ് സാധനം കണ്ടോ. ഒന്ന് ആട്ടി കൊടുത്താൽ നല്ല പെട പെടയ്ക്കും. അപ്പോൾ ഇവൻ രണ്ട് മീനാണ്, രണ്ട് കിലോ. ഇതിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യണമെങ്കിൽ, വൃത്തിയാക്കണമെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം മതി. അപ്പോൾ എൻ്റെ ഭാര്യയാണ് ചെയ്യണമെങ്കിൽ ഒരു മണിക്കൂർ വേണം. പിന്നെ അവിടെയൊക്കെ ആകെ ഇതിൻ്റെ വേസ്റ്റൊക്കെ ആക്കിയിട്ട് വൃത്തിയാക്കണമെങ്കിൽ വേറൊരു മണിക്കൂർ. അപ്പോൾ അതിൽ നല്ല ഞാനൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താലേ, വൃത്തിയാക്കി കൊടുത്താണെങ്കിൽ ഈ മുറ്റത്ത് പോയിട്ട് ഇതുപോലെ നല്ല അറവുകാരെ കത്തിണ്ട്, ഇതൊക്കെ ഒരൊറ്റ വെട്ടണം കണ്ടോ, പകുതി. അപ്പോൾ ഇത്തിരി മൂർച്ച കൂടിയാൽ തന്നെ വെട്ടാനും ഒരു ധൈര്യക്കുറവാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടോ സൈഡിലൊക്കെ രണ്ട് ചിറകുണ്ട്, അതൊക്കെ വെട്ടിക്കളയണം. അപ്പോൾ വൃത്തിയാക്കാൻ അറിയാത്തവരൊക്കെ ഇതൊക്കെ ഒന്ന് കണ്ടുപിടിച്ച്, ഇത് പഠിക്കാനൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെന്ന് വിചാരിച്ചാൽ എല്ലാം ചെയ്യാം, വേണ്ടെന്ന് വിചാരിച്ചാലോ അയ്യോ എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിലിരിക്കാം. അപ്പോൾ മടിയന്മാരല്ലാത്തവരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ചെകിള. ഇതൊന്ന് കണ്ടോ, ചൊക ചൊകാന്നെ ഇരിക്കുന്നത്. രണ്ട് വെട്ട് കഴിച്ചാണെങ്കിൽ പണി കഴിഞ്ഞു കണ്ടോ. ഈ ചെകിള വെട്ടി കളയാം. ഇനി ഇതിൻ്റെ വയറൊന്ന് പൊളിക്കുക. ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കുടല്, പിന്നെ തലയുടെ ഉള്ളിലത്തെ സാധനങ്ങളുണ്ടോ, പൂവ് എന്നൊക്കെ പറയും, ഈ സാധനങ്ങളൊക്കെ കളയാം. വാലാണത്, വാല്. അപ്പോൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക കണ്ടോ, നല്ല ക്ലീൻ ക്ലീനായിട്ട് വൃത്തിയായിട്ട് കഴുകി കൊടുക്കാം. ഈ പലയും മീനും എല്ലാവരും ക്ലീൻ ചെയ്താൽ നന്നായിട്ട് കഴുകി കഴി കഴിഞ്ഞിട്ടേ നമ്മൾ പതുക്കെ അവനങ്ങോട്ട് മലർത്തി അടിച്ച് ഓരോ വരകളിട്ട് കൊടുക്കണ്ട. ഒരു സെൻറ്റിമീറ്റർ അകലത്തിൽ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കണം. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഇഞ്ചി, പച്ചമുളക്, വേപ്പല ഇവ സാധനങ്ങളൊക്കെ അരച്ചതാണ് ഇതിൽ പിടിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണി കണ്ടോ. ഇതാണ് പച്ച മഞ്ഞൾ, അത് നമ്മുടെ തോട്ടത്തിൽ നിന്നുള്ള പച്ച മഞ്ഞൾ. ഇഞ്ചിയുണ്ട് പച്ച, വെളുത്തുള്ളി നമ്മുടെ ചൈനയിലത്തെയാണ് കേട്ടോ. കിലോയ്ക്ക് ഇന്ന് ഈ വെളുത്തുള്ളിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുന്നൂറ് രൂപ റേറ്റ് ഉണ്ട്. ഏറ്റവും വലുത് ബോംബ് വെളുത്തുള്ളി എന്ന് പറയും, അതാണ് നമ്മളെടുക്കുന്നത്. മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതേ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പല, ഉപ്പ് എല്ലാ സാധനങ്ങളും ഇട്ടിട്ടാണ് അടിക്കുന്നത്.
കറണ്ട് ഉണ്ടാവോ?
हाँ, ये क्या
ലെമൺ
क्या ये कितना रुपये?
ബീസ് വേണ്ട. മിക്സിയിലിട്ട് രണ്ടടി അടിച്ചു, നല്ല അരപ്പായിട്ടുണ്ടല്ലോ. അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നുകൂടി അടിച്ചു കൊടുക്കാം. സംഗതി ഈ വക മെഷീനറികളൊക്കെ ഇന്നുണ്ടെങ്കിലും സ്ത്രീകൾക്ക് ഭയങ്കര പണിയാണ്. ഇനി ഒരാൾക്ക് തന്നെ ഒരാൾക്ക് തന്നെ മക്കൾക്ക് അഞ്ചും പത്തും ഷർട്ടാണ്. പണ്ടത്തെ പോലെ ഒരു ഷർട്ടൊന്നല്ല. അപ്പോൾ ഈ അരപ്പ് നമ്മൾ തേച്ചിട്ട് അങ്ങോട്ട് പിടിപ്പിക്കണം. അപ്പോൾ ചേമ്പലയിലാണ് വെച്ചത്. ചേമ്പിൻ്റെ ഇല വെച്ചാണെങ്കിൽ അവിടെ നിന്നും മീനിൽ ഇലയമൊന്നും ആവില്ല. മീൻമ മാത്രം ഫുള്ള് അരപ്പ് കയറും കണ്ടോ. അല്ലെങ്കിൽ വേറെ വല്ല പാത്രമാണെങ്കിൽ അതിലൊക്കെ കുറേ ഒട്ടി പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചേമ്പല ഉപയോഗിക്കുന്നത്. ചേമ്പലില്ലാത്തവർ സാധാരണ പാത്രത്തിൽ എവിടെയെങ്കിലും വെച്ചൊക്കെ തേച്ചോണ്ട് കണ്ടോ, നല്ല അരപ്പ് പിടിപ്പിച്ചു. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റേ അടുത്ത മീനും. അപ്പോൾ എണ്ണയൊക്കെ ചൂടായോണ്ടിരിക്കണ്. ഒരു രണ്ട് വേപ്പല വെച്ചു. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ അടിവശേ ഇതിൽ ഒട്ടി പിടിക്കില്ല. സംഗതി ഇത് നോൺ സ്റ്റിക്ക് പാത്രമാണ്. പക്ഷെ ഇത് വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അടിയിൽ നിന്നൊരു ഈ വേപ്പിലയുടെ ഫ്ലേവർ ഇങ്ങോട്ട് അടിച്ചു കയറും കണ്ടോ. ഇത് ഇഞ്ചി പച്ചമുളകൊക്കെ അരച്ചതിൻ്റെ കുറച്ച് വെള്ളം ഉണ്ടാകുന്ന അത് ഒഴിച്ചു കൊടുത്താണ്. കണ്ടോ, ഇതാണ് മീൻ കണ്ടോ. അപ്പോൾ നമ്മളുടെ മീനിൻ്റെ ഒരു വശം വെന്തു. അപ്പം നമ്മൾ ഇത് എണ്ണ ചൂടായി കഴിയുമ്പോഴേ തീ കൂടുതൽ വയ്ക്കാൻ പാടില്ല, പതുക്കെ ഒന്ന് കെടാത്ത രൂപത്തിൽ തീ വയ്ക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് ശരിക്ക് ഉള്ളൊക്കെ വെന്ത് കിട്ടുക. നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുറേ എണ്ണ ഉണ്ടാവും, അതിലേക്ക് ഒറ്റ ഇടല്ലോ മുങ്ങി സൈഡൊക്കെ ഒന്ന് കരിഞ്ഞു കിട്ടും. അല്ലാണ്ട് ശരിക്കുള്ള നല്ല ടേസ്റ്റിൽ വരില്ല. കണ്ടോ, എണ്ണ കുറച്ച് ഒഴിക്കാൻ പാടുള്ളൂ. എന്നിട്ട് വേണം നമ്മൾ ഒരു ഏറ്റവും കുറഞ്ഞ ഒരു അരമണിക്കൂർ ഇതിങ്ങനെ വെക്കണം. അതുകൊണ്ട് ഹോട്ടലിലത്തെ പോലത്തെ അഞ്ച് മിനിറ്റ് അല്ല, അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ടെങ്കിലൊന്നും ഉള്ളിൽ വേവില്ല, ഇത് തിന്നാന്നുള്ളൂ. കണ്ടോ, ഓ ഇതിൻ്റെ മണം വന്നു തുടങ്ങി ഇപ്പം തന്നെ. എന്താ മണം എന്നറിയോ? മീൻ വറുത്ത മണം. അപ്പോൾ അതെ, എനിക്കുള്ളത് ഒരു മീൻ ഇവിടെ കൊണ്ടുവന്ന് തന്നു. സബിത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവള് ടൗണിലാണ് ജനിച്ചത്, തൃശ്ശൂർ ടൗണിൽ തന്നെ, വടക്കുന്നാഥ അമ്പലത്തിൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെ. അപ്പോൾ അവള് ടൗണിലായ തന്നെ ഈ കൃഷിക്കാരുടെ പണികളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര ശക്തി വേണം. ഇടയ്ക്കൊക്കെ ഒന്ന് തൂമ്പൊന്ന് കളച്ചു നോക്കും, അപ്പോൾ അയ്യോ കൈ വേദന എന്ന് പറയും. അപ്പോൾ അവളുടെ വിചാരം ഇത് ഭയങ്കര കഠിനാധ്വാനം ചെയ്തിട്ട് വരുന്ന ഭർത്താവാണ്, അപ്പോൾ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ ഭാഗ്യം. കണ്ടോ, കണ്ടില്ലേ, ഇതാണ് മീൻ വറുത്തത്. ഇതൊക്കെ അപ്പോൾ നിങ്ങളും പരീക്ഷിക്കുക.